ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തേത് ഒരു ചെറിയ വ്ളോഗാണ്, ഒരു മോർണിംഗ് വ്ളോഗാണ്. രാവിലത്തെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിട്ട ലഞ്ച് ബോക്സ് റെസിപ്പീസും അതുപോലെ തന്നെ നമ്മുടെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗ് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കില്ല കേട്ടോ. ലൈക്ക് ചെയ്യാനായിട്ട് എല്ലാവരും മറന്നു പോകുന്നുണ്ട്. വ്യൂസ് കുറച്ചായാലും ഒട്ടും തന്നെ ലൈക്ക് അങ്ങോട്ട് കിട്ടുന്നില്ലേ. ലൈക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ ചാനൽ കുറച്ച് പേരിലേക്കൊക്കെ അങ്ങ് എത്തത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെന്തായാലും ഒരുപാട് കഷ്ടപ്പെടുന്നതല്ലേ. അപ്പോൾ നിങ്ങളുടെയും കൂടെയൊക്കെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് മുമ്പോട്ട് ഇനിയും ഒരുപാട് ദൂരെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ പരിപാടിയൊക്കെ തുടങ്ങാം. ഞാനിതാ ബസ്മതി അരി നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് കുതിരാനായിട്ട് വെച്ചു. ചിക്കൻ ഫ്രൈഡ് റൈസാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിതാ വെള്ളം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അരി കഴുകി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇവിടെ കിടന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അരി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചാൽ അരി അവിടെ കിടന്ന് വെന്തോളുമല്ലോ. ബസ്മതി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നല്ല നീളമുള്ള അരിയെ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്, പ്രത്യേകിച്ച് ചിക്കൻ ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നുകൂടി ഇഷ്ടമാണ്, ചിക്കനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞു കേട്ടോ ചിക്കൻ ഫ്രൈഡ് റൈസാണ്. കാരണം ഞാൻ ഇന്നലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയായിരുന്നു, ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, ഇതുപോലെ ഫ്രൈഡ് റൈസ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഹാപ്പിയായി. രാവിലെ ഫ്രൈഡ് റൈസൊക്കെ കൊണ്ടുപോകാമല്ലോ, രാവിലെ കഴിച്ചിട്ടും പോകും കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ വല്ലപ്പോഴും അല്ലേ നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, അപ്പോൾ അവർ കഴിക്കുകയും ചെയ്തോളും. അപ്പം ഞാനിതാ വെജിറ്റബിൾസ് ആയിട്ട് ഇവിടെ ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവോള എടുത്തു, പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ വെളുത്തുള്ളി കേട്ടോ, അതുകൊണ്ട് പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. പക്ഷേ ചെറിയ വെളുത്തുള്ളിയാന്ന് തോന്നുന്നു നല്ല ടേസ്റ്റും തോന്നുന്നു ഈ വെളുത്തുള്ളിനെക്കാട്ടിലും അല്ലേ. ഇത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന വെളുത്തുള്ളിയാന്ന് തോന്നുന്നത്. നല്ല വലിയ വെളുത്തുള്ളിയായിരുന്നു, ഒരു 3-4 അല്ലി എടുത്തിട്ടുണ്ട്. അങ്ങനെ വെജിറ്റബിൾസിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിതാ സവോള ആദ്യം തന്നെ അരിഞ്ഞെടുക്കുകയാണ്. പെട്ടെന്ന് സവോള അരിഞ്ഞപ്പോൾ നീളത്തിൽ അരിഞ്ഞില്ല കേട്ടോ, ഞാനങ്ങ് സാധാരണ നമ്മൾ കറിക്കൊക്കെ അരിയുന്ന പോലെ അങ്ങ് അരിഞ്ഞു വെച്ചു. സവോള നീളത്തിൽ അരിയണം, വെജിറ്റബിൾസൊക്കെ നീളത്തിലാണ് നമ്മൾ ബസ്മതി അരി ഇട്ടിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോഴത്തേക്കിനും വെക്കേണ്ടത്. റേഷൻ അരി കൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതിന് ഞാൻ ചെറുതായിട്ടാണ് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട്, കാരണം അത് കുഞ്ഞരിയല്ലേ, അപ്പോൾ കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്തിട്ട്. പക്ഷേ ബസ്മതി അരി ആകുമ്പോഴത്തേക്കിനും നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തിടണം, അതാണ് കാണാനും അതുപോലെ തന്നെ കഴിക്കാനുമൊക്കെ ഭംഗിയും തോന്നുന്നു. അപ്പോൾ ഇതാ ഞാൻ സവോള അരിഞ്ഞ് മാറ്റി. ഇനിയിപ്പോൾ ക്യാരറ്റും നീളത്തിൽ അരിഞ്ഞെടുത്തു. ഇനി ബീൻസും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുകയാണ്. വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞു കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളും. വലിയ പീസൊക്കെയാണ് അവരങ്ങ് മാറ്റി വയ്ക്കുക. അതുകൊണ്ട് ഞാൻ തീരെ അങ്ങ് കനം കുറച്ചിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനിയിപ്പോൾ ക്യാപ്സിക്കം എടുത്തു, ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുള്ളൂ കേട്ടോ. ക്യാപ്സിക്കം ഒന്നും ഒരുപാട് ഇടണ്ട, ഞാൻ കുറച്ച് അരിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടെ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു വെളുത്തുള്ളി ആണെങ്കിൽ എന്തൊരു പാടാണ് അത് തൊലി പൊളിച്ചെടുക്കാനും അരിഞ്ഞെടുക്കാനും ഒക്കെ. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുക്കാൻ പറ്റി.
അങ്ങനെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുത്ത സമയം കൊണ്ട് ചോറ് ഇതാ പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെന്തോ നോക്കുകയാണ്. ഈ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് പോകത്തില്ല, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ടേ. അപ്പോൾ ഞാൻ വെന്തോ നോക്കിയപ്പോൾ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ചുകൂടെ വേകാനായിട്ടിട്ടു. അപ്പോൾ ചോറ് വേകുന്ന സമയം കൊണ്ട് നമുക്കിനിപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് അതാ ഞാൻ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തേ. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. കുറച്ച് ബട്ടറും കൂടെ ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ബട്ടർ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ ബട്ടറൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പാല് മേടിക്കുമ്പോൾ അത് കാച്ചി വെച്ചിട്ട് പാൽപ്പാട എടുത്ത് വെക്കും. അതിൽ നിന്നാണ് ബട്ടറും നെയ്യും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ബട്ടറും നെയ്യും ഒക്കെ തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഞാൻ ഓയിലിലേക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം സബോള ഇട്ടു. അതിനുശേഷം നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടി ഇട്ട് കൊടുത്തേ. ക്യാപ്സിക്കം ഇപ്പോഴും ബീൻസും ക്യാരറ്റും കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുത്തു. ഒന്ന് വാടി വരുമ്പോൾ ഒരുപാട് പച്ചക്കറി ഒന്നും വെന്ത് പോകേണ്ട കാര്യമില്ല. ഒന്ന് വാടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. ചിക്കൻ ഫ്രീസറിൽ നിന്ന് നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. ചിക്കൻ നമ്മൾ അല്ലാതെ ഇതുപോലെ വേവിക്ക് വെക്കാത്തതാണെങ്കിൽ ചെറുതായിട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ കട്ട്ലേറ്റിന് തലേദിവസം ചെയ്ത് വെച്ചത് കൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നാലും എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിയിച്ച് ഒന്നൊന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം എന്താ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സോസുകൾ ഒഴിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ച് കൊടുത്തു, കുറച്ച് മാത്രം മതി. അതുപോലെ തന്നെ സോയാ സോസും കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്, ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഞാൻ സാധാരണ ചേർത്ത് കൊടുക്കുന്നത്. രാവിലത്തെ ബഹളവും കുഞ്ഞുങ്ങളെ അതിൻ്റെ ഇടയ്ക്ക് വിളിക്കണം, അവരെ റെഡിയാക്കണം. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഈ കുറച്ച് കാര്യങ്ങളങ്ങ് മിസ്സായി പോയതാണ്, കുരുമുളക് പൊടി മിസ്സായി പോയതാണ്. അപ്പോൾ അത് ലാസ്റ്റ് ചോറിലിട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് വിഷയമില്ല. അപ്പം ഞാൻ പറഞ്ഞെന്നുള്ളൂ, നിങ്ങൾ റെഡിയാക്കുമ്പോഴത്തേക്കിനും സോസ് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേരെ. അപ്പോൾ ഇതാ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇതാ ഞാൻ അങ്ങനെ തന്നെ കൈയോടെ അരിപ്പയിൽ കോരിയിട്ട് വെന്ത് കിടക്കുന്ന വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെജിറ്റബിൾസ് ഒരുപാടൊന്നും വഴറ്റിയൊന്നും കളയണ്ട, ഫ്രൈഡ് റൈസിന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം, അതാണ് ടേസ്റ്റ്. അപ്പം ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് രാവിലെ ലഞ്ച് ബോക്സിലേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. ഇതിൻ്റെ കൂടെ മുട്ടയും കൂടെ ഒക്കെ ചിക്കി ഇട്ടാലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ടില്ല, ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാൻ മുട്ട ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മുട്ട ഇട്ട് കൊടുക്കാറുണ്ട്. ഇനിയിപ്പം ഈ ചോറിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കാം, ഒരു കുറച്ച് പുളി രസത്തിന് വേണ്ടി. അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിടണം മല്ലിയിലേക്ക്, വലുതായിട്ടൊക്കെ കിടന്നാൽ കുഞ്ഞുങ്ങൾ കഴിക്കത്തില്ല കേട്ടോ, അപ്പോൾ അവരെടുത്ത് കളയും, അതുകൊണ്ടാണ്. അപ്പോൾ ചെറുതായിട്ട് മല്ലിയിലയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ചോറ് ചൂടായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഫ്രൈഡ് റൈസിനൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചോറ് വേവിച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം വെജിറ്റബിൾസ് വെന്തതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ ചോറങ്ങ് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. നല്ല അരിയായിരുന്നു അതുകൊണ്ട് തന്നെ.
ഇനിയിപ്പം ഞാൻ നേരത്തെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയില്ലേ, അപ്പോൾ അത് ഇതായി ഇളക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ ചൂടോടുകൂടി തന്നെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളേ. ഒരുപാട് കുരുമുളക് പൊടിയൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ. വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ നമ്മുടെ ചോറിന് ഒട്ടും തന്നെ കളർ മങ്ങാതെ വെള്ളയായിട്ട് തന്നെ കിട്ടും. പക്ഷേ ഞാനിവിടെ സാധാ കുരുമുളക് പൊടിയാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ റെഡി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡ് ഞാൻ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ട ഫ്രൈഡ് റൈസ് കണ്ടപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്ക് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പം രാവിലെ കുഞ്ഞുങ്ങളുള്ള ലഞ്ച് ബോക്സ് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ആ ലഞ്ച് ബോക്സിലേക്ക് മോന് പുതിയ ലഞ്ച് ബോക്സ് കിട്ടിയായിരുന്നേ. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മോന് 2 ലഞ്ച് ബോക്സ് ഓർഡർ ചെയ്തതാണ്. പക്ഷേ മോനുള്ളത് വന്നിട്ടുണ്ട്, മോളുടെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ മോൻ നല്ല ഹാപ്പി ആയിട്ട് എൻ്റെ അടുത്ത് നിൽക്കുകയാണ് പുതിയ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാനായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ചെറിയ കള്ളി കേട്ടോ, നമുക്ക് ചോറ് വെക്കാൻ തികയത്തില്ലയോ എന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ 2 കള്ളിയിലായിട്ട് ചോറ് വെച്ച് കൊടുത്തു. അപ്പോൾ അവൻ കഴിച്ചോളൂല്ലോ. ചിലപ്പോൾ ഫ്രണ്ട്സിനൊക്കെ അവർ ഷെയർ ചെയ്താലോ, ഫ്രൈഡ് റൈസ് അല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ. അപ്പം ബിരിയാണിയും ഫ്രൈഡ് റൈസൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ചങ്ങ് കൂടുതൽ വെച്ച് കൊടുക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ചോളൂല്ലോ. അപ്പോൾ ഇതാ ഫ്രൈഡ് റൈസ് എടുത്ത് വെച്ചു. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് ഞാൻ കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, തൊലിയൊക്കെ കളഞ്ഞിട്ട്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് കുക്കുംബർ കഴിക്കാനായിട്ട്. അപ്പോൾ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തു. ക്യാരറ്റ് ഇട്ട് കൊടുത്തില്ല കേട്ടോ, മറന്നുപോയി. ഞാൻ പെട്ടെന്ന് കുക്കുംബർ അങ്ങ് കട്ട് ചെയ്ത് വെച്ചു. ക്യാരറ്റും കൂടെ ഞാൻ സാധാരണ കട്ട് ചെയ്ത് വെക്കുന്നതാണ്, പക്ഷേ കുക്കുംബർ മാത്രം കട്ട് ചെയ്തിട്ട് ഇതാ ഞാൻ എടുത്ത് വെക്കുകയാണ് രണ്ടാളുടെയും പാത്രത്തിലേക്ക്. അങ്ങനെ ലഞ്ച് ബോക്സ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാ കുഞ്ഞുങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്ന് അവർക്ക് ഫ്രൈഡ് റൈസ് തന്നെ മതി എന്ന് പറഞ്ഞു. ഫ്രൈഡ് റൈസ് അവർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. ആ ഫ്രൈഡ് റൈസോ അതുപോലെ ബിരിയാണിയും ഒക്കെ ആണെങ്കിൽ അവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട്, രാവിലെ ഉണ്ടാക്കുന്നത് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ അത് കഴിച്ചുകൊണ്ട് പോകും. ഉച്ചയ്ക്കത്തെ ലഞ്ചിനുണ്ടാക്കിയത് കഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോയിലാണ് വിടുന്നത്. ഓട്ടോ വഴിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് നടന്നു കൊണ്ടുവിടണം. അപ്പോൾ കുഞ്ഞു മോളും അതിൻ്റെ കൂടെ എഴുന്നേറ്റ്, അവൾ ഈ സമയമാകുമ്പോൾ എന്നും എഴുന്നേക്കും ഇതുപോലെ വഴിയിലോട്ട് ഓട്ടോയിൽ പിള്ളേരെ കയറ്റി വിടാൻ പോകുമ്പോഴത്തേക്കിനും എൻ്റെ കൂടെ വരാൻ വേണ്ടി. അങ്ങനെ ഇതാ ഞങ്ങൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിട്ട്, സ്കൂളിലല്ല ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് തിരിച്ച് പോകുന്നു. ഇനിയിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഉമ്മച്ചി ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ദോശ ചുടുവാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അൺബോക്സിങ് വീഡിയോ കാണിച്ചില്ലായിരുന്നു, നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളൊക്കെ മേടിച്ചത്. അതിൻ്റെ അകത്തുണ്ടായിരുന്നതാണ് ഈ ദോശക്കല്ല്. 3 പാത്രമാണ് മേടിച്ചത്. ഇതുപോലെ ദോശക്കല്ല്, പിന്നെ നമ്മൾ മെഴുക്കുവരട്ടിയും തോരനൊക്കെ വെക്കാൻ പറ്റിയ ചീനിച്ചട്ടി, നമ്മൾ എണ്ണപ്പലഹാരമൊക്കെ പൊരിക്കാനായിട്ടുള്ള ചീനിച്ചട്ടി, പിന്നെ മീനൊക്കെ പൊരിക്കാൻ പറ്റിയ ഒരു ചട്ടി. ആ 3 പാത്രമാണ് മേടിച്ചത്. നല്ല പാത്രമാണ് കേട്ടോ, ഇൻഡസ് വാലിയുടെ പാത്രമാണ്. കുറച്ച് വിലയുണ്ട് എങ്കിലും സാധനം നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ അതിലാണ് ദോശ ഉണ്ടാക്കുന്നത്. മയക്കൊക്കെയാണ് അവർ തരുന്നത്. അവർ സീസണിങ് ഒക്കെ ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ നല്ല നല്ലതായിട്ട് നമുക്ക് ദോശയൊക്കെ ചുട്ടാൽ നോൺ സ്റ്റിക്കിൽ ഇളകി വരുന്ന പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം ദോശ ചുട്ടായിരുന്നു വൈകുന്നേരം. ഇതാ പിറ്റേ ദിവസം ആ കല്ലിൽ തന്നെ ചുടുവാണ്. അപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ദോശ ചുട്ടെടുക്കുകയാണ്. ഞാൻ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഒക്കെ തേച്ചിട്ടാണ് ദോശ ചുട്ടെടുക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഉരുക്കിയ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതാണ് ദോശയിലേക്ക് തേച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റല്ലേ ഉരുക്കിയ വെളിച്ചെണ്ണ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്, വെളിച്ചെണ്ണ എങ്ങനെയാണ് തേങ്ങാപ്പാലിൽ നിന്നും വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കുന്നതെന്നൊക്കെ ഉള്ളത്, വെർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെയാണ് വിർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ള വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവർ ആ വ്ളോഗൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്ര.